തന്നെയാണ്. പോലീസ് ഇപ്പോൾ നീക്കങ്ങൾ മാറ്റിയിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ. ഈ സാഹചര്യത്തിൽ വസതിയിൽ ഹാജരാക്കാനുള്ള ഒരു സാധ്യതയാണ് അങ്ങനെയെങ്കിൽ ഉണ്ടാവുക. അതിനൊക്കെ വന്നാൽ മാത്രമേ ഇത് നമുക്ക് കൃത്യമായ പറയാൻ സാധിക്കൂ. ഇപ്പോൾ ഇവിടുത്തെ ഹോസ്ദുർഗ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായി എന്ന രീതിയിലേക്കാണ്
Hosdurg കോടതി പരിസരം സാക്ഷ്യം വഹിക്കുന്നത് എന്ന് നമ്മൾക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഇനി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഒരുപക്ഷെ രാഹുൽ ഇവിടെ എത്തിയേക്കുമെന്നുള്ള സൂചനകൾക്ക് ബലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുന്നു. എന്തായാലും ഇന്ന് പകൽ കണ്ട കാഴ്ചകളെല്ലാം നമ്മൾക്ക് Hosdurg കോടതി കാസർഗോഡും ഹോസ്ദുർഗും ഒരുപോലെ തന്നെ നേരത്തെ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പ്രവർത്തകരെയൊക്കെ തന്നെ പ്രധാന ഗേറ്റിനടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെയൊക്കെ തന്നെ തടഞ്ഞു നിർത്താനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അത്തരത്തിൽ ഇവിടെ ഓടിക്കൂടിയെത്തിയ ജനക്കൂട്ടമുണ്ട്. അവരെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് യാതൊരു
നമ്മളും ഇവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. പിന്നീടാണ് ഈ മജിസ്ട്രേറ്റ് പോയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് മടങ്ങുന്ന സാഹചര്യം ഉണ്ടായത്.
ആ, അതന്നെ സംഭവം. ഞാൻ നേരത്തെ നടന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു 6 മണി 7 മണി വരെ നമ്മൾ ഇവിടെ ഉണ്ടാവണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ? ആ.
ഇവർ പറയുന്നത് പ്രതിഷേധിക്കാൻ തന്നെ എത്തിയതെന്നാണ്. അത്രത്തോളം ആളുകൾ BJP പ്രവർത്തകരാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിൽ കുറച്ച് ആളുകൾ രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ
Subscribe to One India and never miss an update.